ഒരുപാട് വീടുകളുണ്ട്, അവർക്ക് യാതൊരു കുറവുകളും ഉണ്ടാകത്തില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താണ്? അമ്മായിയമ്മമാരാണ് പ്രശ്നം. അത് ചെറുക്കൻ്റെ അമ്മയാണെങ്കിലും പെണ്ണിൻ്റെ അമ്മയാണെങ്കിലും മക്കളുടെ കാര്യങ്ങൾ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെട്ട് അവർ അമ്മ പറയുന്ന പോലെ അച്ഛൻ പറയുന്ന പോലെ കേൾക്കാവുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച് മക്കളുടെ ജീവിതം തന്നെ താറുമാറാക്കി കളയുന്ന ചില അമ്മമാരും അച്ഛന്മാരും ഇന്ന് നിലവിലുണ്ട്. ഞാൻ ഒരുപാട് പേരെ കാണുന്നതാണ്, അതുകൊണ്ട് പറയുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നെങ്കിൽ അവർ നല്ല കുടുംബമായിട്ട് ജീവിക്കാൻ വേണ്ട പ്രോത്സാഹനങ്ങൾ, സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർത്തോട്ടെ. നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാതെ ഇതിനകത്തൊക്കെ ഇടപെട്ട് ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കി അവരുടെ ജീവിതം തന്നെ താറുമാറാക്കാനായിട്ടുള്ള ഒരു ശ്രമം, ആ ഒരു പ്രവണത ഒരിക്കലും നല്ലതല്ല. അവരുടെ കുടുംബകാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കുക.